നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ 51-ാം മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് മുന്നിൽ 225 റൺസ് വിജയലക്ഷ്യം ആയിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ് വച്ചിരുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് 6 വിക്കറ്റിന് 224 റൺസ് ആയിരുന്നു അടിച്ചെടുത്തത്. ബാറ്റർമാരെല്ലാം മികവ് കാട്ടിയതോടെ വമ്പൻ ടോട്ടലിലേക്ക് ഗുജറാത്ത് എത്തുകയായിരുന്നു. ജോസ് ബട്ട്ലർ 37 പന്തിൽ 64 റൺസും നേടി മിന്നിച്ചിട്ടുണ്ട്. shubman gill സെഞ്ചുറി പ്രതീക്ഷയോടെയാണ് ബാറ്റ് ചെയ്തത്. 38 പന്തിൽ 10 ഫോറും 2 സിക്സും ഉൾപ്പെടെ 76 റൺസ് ആയിരുന്നു shubman gill നേടിയത്. 200 സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച ഗില്ല് റൺഔട്ടായാണ് പുറത്തായത്. ഹർഷൽ പട്ടേലിന്റെ ത്രോയിൽ വിക്കറ്റ് കീപ്പർ ഹെൻറിച്ച് ക്ലാസൻ ഗില്ലിനെ റൺഔട്ട് ആക്കുകയായിരുന്നു. എന്നാൽ ഈ വിക്കറ്റിനെ ചൊല്ലി ഇപ്പോൾ വിവാദം കത്തുകയാണ്. തേർഡ് അമ്പയറിന്റെ പരിശോധനയ്ക്കൊടുവിലാണ് ഈ വിക്കറ്റ് അനുവദിച്ചത്. എന്നാൽ പന്ത് സ്റ്റെമ്പിൽ കൊണ്ടല്ല, കീപ്പറുടെ ഗ്ലൗസ് ആണ് സ്റ്റെമ്പിൽ കൊണ്ടത് എന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഹർഷൽ പട്ടേലിന്റെ ത്രോ നേരിട്ട സ്റ്റെമ്പിലേക്കായിരുന്നു. ഇവിടെ കൈവച്ച കീപ്പർ ക്ലാസന്റെ ഗ്ലൗസും പന്തും കൂട്ടിയാണ് സ്റ്റെമ്പ് വീണത്. തേർഡ് അമ്പയറുടെ പരിശോധനയിൽ പന്ത് സ്റ്റെമ്പിൽ കൊണ്ടില്ല, ഗ്ലൗസ് ആണ് സ്റ്റെമ്പിൽ കൊണ്ടതെന്ന സംശയമാണ് ഉയർന്നത്. പരിശോധനയിൽ വ്യക്തമായത് ഇതാണെങ്കിലും തേർഡ് അമ്പയർ ഔട്ട് വിളിക്കുകയായിരുന്നു. ഗുജറാത്ത് നായകനെ നിരാശനാക്കുന്ന തീരുമാനമായിരുന്നു ഇത്. സംശയത്തിന്റെ ആനുകൂല്യത്തിലാണ് ഗില്ലിന്റെ വിക്കറ്റ് തേർഡ് അമ്പയർ അനുവദിച്ചത്. ഇതിന്റെ നിരാശ അപ്പോൾ തന്നെ അമ്പയറോട് ഗിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഓൺഫീൽഡ് അമ്പയറോട് തർക്കിച്ച നിരാശയോടെയാണ് ഗില്ല് മടങ്ങിയത്. ബൗണ്ടറി ലൈനിന് പുറത്തുണ്ടായിരുന്ന അമ്പയറോടും ഗില്ല് തർക്കിക്കുന്നത് കാണാൻ സാധിക്കും. വളരെ നിരാശയോടെയാണ് ഗിൽ തന്റെ ദേഷ്യം അമ്പയറോട് തീർത്തത്. വളരെ ദേഷ്യത്തോടെ ഗിൽ അമ്പയറോട് തർക്കിക്കുന്നതിന്റെ വീഡിയോ അടക്കം വൈറലായി മാറിയിട്ടുമുണ്ട്. ഇത് ഔട്ടല്ല എന്നാണ് ആരാധകരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഈ റൺഔട്ടും ശുഭ്മാൻ ഗില്ലിന്റെ ദേഷ്യവും ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. വിക്കറ്റ് പോയതിന്റെ നിരാശയിൽ ശുഭ്മാൻ ഗിൽ അമ്പയറോട് ദേഷ്യത്തോടെയാണ് സംസാരിച്ചത്. നിയമപ്രകാരം ഗില്ലിന്റെ നടപടി അംഗീകരിക്കാനാകില്ല. ഗിൽ ഇന്ത്യൻ ടീമിലടക്കം സജീവമായിട്ടുള്ള താരം കൂടിയാണ്. അമ്പയറുടെ തീരുമാനം അംഗീകരിക്കേണ്ട മാന്യത ഗിൽ കാട്ടിയില്ല. റൺഔട്ട് സംശയം സൃഷ്ടിക്കുന്നതാണെങ്കിലും ഗില്ലിന്റെ പ്രതികരണം അതിരുവിട്ടതായിരുന്നു. ഇതിനെതിരെ അമ്പയർ പരാതി നൽകിയാൽ ഗില്ലിന് പണി കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. പിഴ കൂടാതെ വിലക്ക് ലഭിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഗില്ലിന് വിലക്ക് ലഭിച്ചാൽ ഗുജറാത്തിനെ അത് സാരമായി തന്നെ ബാധിക്കുകയും ചെയ്യും. എന്തായാലും ഗിൽ അമ്പയറോട് തർക്കിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. ഇനി അമ്പയറുടെ തീരുമാനവും നിർണായകമാകും. അമ്പയർ പരാതി നൽകിയാൽ ഗില്ലിനെതിരെ കടുത്ത നടപടി തന്നെയാണ് ഉണ്ടാകാൻ സാധ്യത. സെഞ്ചുറിയിലേക്ക് കുതിക്കവെയായിരുന്നു ഗില്ലിന്റെ ഈ ഒരു അപ്രതീക്ഷിത വിക്കറ്റ്. ഇതാണ് അമ്പയറുടെ തീരുമാനത്തെ തുടർന്ന് നഷ്ടമായത്. ഇതാണ് താരത്തെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. എന്തായാലും ഈ ഒരു സീസണിലെ അമ്പയറിങ്ങിനെ കുറിച്ച് പലവിധ അഭിപ്രായങ്ങളുണ്ട്. മോശം അഭിപ്രായമാണ് ഇത്തവണത്തെ IPL അമ്പയറിങ്ങിൽ ഉണ്ടായിട്ടുള്ളത്. തെറ്റായ പല പിഴവുകളും കണ്ട് അത്ഭുതപ്പെടുകയാണ് കാണികളടക്കം ചെയ്യുന്നത്. ഇഷാൻ കിഷന്റെ വിക്കറ്റെല്ലാം ഇത്തരത്തിൽ വലിയ രീതിയിൽ ചർച്ചകളിൽ പെട്ടിരുന്നു. എന്തായാലും IPL അമ്പയറിങ്ങിനെതിരെ കടുത്ത വിമർശനം ഉയരുന്ന സാഹചര്യത്തിൽ തുടർ മത്സരങ്ങളിൽ അമ്പയർമാർ കൂടുതൽ കണിശതയോടെ പെരുമാറുമെന്നാണ് വിശ്വസിക്കുന്നത്.